അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യട്ടെ. നമ്മളെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട പുണ്യങ്ങൾ നിറഞ്ഞ വളരെ പ്രധാനപ്പെട്ട അറഫ ദിവസത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അറഫ ദിവസത്തിനെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ദുആക്ക് ഏറ്റവും ഇജാബത്ത് ലഭിക്കുന്ന ഏറ്റവും പുണ്യമുള്ള ഒരു ദിവസമാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ ചൊല്ലാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ് അറഫ ദിവസത്തിൽ നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയുള്ള അത്ഭുതകരമായ ദിക്റുകളാണ്. അതുകൊണ്ട് എല്ലാവരും മജ്ലിസിൽ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ശാന്തിയും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം ദിക്റുകളും സലാത്തുകളും കഴിഞ്ഞ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി, ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ മജ്ലിസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും തുടർന്നുള്ള നമ്മളെ മജ്ലിസിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അറഫാ ദിവസം എന്ന് പറയുന്നത് പുണ്യങ്ങൾ നിറഞ്ഞതാണ്. ദുആക്ക് ഇജാബത്ത് ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദിവസം. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. മാത്രമല്ല ഇബ്ലീസ് ഏറ്റവും കൂടുതൽ കരയുന്ന ദിവസമാണത്രേ ഇന്നത്തെ ദിവസം, അഥവാ അറഫ ദിവസം. അതിന്റെ കാരണം എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾക്ക് മാപ്പ് നൽകുന്ന, പൊറുക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസമാണത്രേ അറഫ ദിവസമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഉമ്മമാരൊക്കെ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടാകും, വളരെ ക്ഷീണിതരായ ആളുകളൊക്കെ ഉണ്ടാകും. ഏതായാലും നമ്മളെ മജ്‌ലിസിൽ നിങ്ങളെല്ലാവരും അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. എത്ര ക്ഷീണമുണ്ടെങ്കിലും എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി, എൻ്റെ ദീനിന് വേണ്ടി, എൻ്റെ ആഖിറ വിജയത്തിന് വേണ്ടിയാണ് ഈ മജ്‌ലിസിൽ ഞാൻ പങ്കെടുക്കുന്നത് എന്ന ചിന്തയോടുകൂടെ ഇരിക്കാൻ കഴിയാത്ത ആളുകൾ കിടന്നോളൂ, കിടക്കാൻ കഴിയാത്ത ആളുകൾ ഇരുന്നോളൂ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിലൊക്കെ നിങ്ങൾ ഇരുന്നോ കടന്നോ ഒക്കെ നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ മജ്‌ലിസിൽ ആദ്യമായി നമ്മൾ ചെല്ലാൻ പോകുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാനും എൻ്റെ മുൻഗാമികളായ പ്രവാചകന്മാരും കൂടുതൽ അധികരിപ്പിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്ർ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന മഹത്വം എന്താണെന്നറിയോ? അള്ളാഹു നൽകുന്ന കൂലി എന്താണെന്നറിയോ? പത്ത് അടിമകളെ മോചിപ്പിച്ച കൂലിയാണ്. പത്ത് അടിമകളെ കൂലി. ഒരു അടിമയെ മോചിപ്പിക്കണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ കൊടുക്കണം, കോടികൾ കൊടുക്കണം. ആ നിലക്ക് ഒരൊറ്റ ദിക്ർ കൊണ്ട് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് എന്താണ്? പത്ത് അടിമകളെ മോചിപ്പിച്ച കൂലി. അതുപോലെ തന്നെ നൂറ് നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുകയാണ് ഒരൊറ്റ ദിക്ർ കൊണ്ട്. അതുപോലെ തന്നെ നൂറ് തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും. നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതിൽ നിന്ന് മൂന്ന് നൂറ് തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുകയാണ്. രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ ശൈത്താന്റെ ഷറിൽ നിന്ന് ഈ ദിക്ർ കാവലാണ്. രാത്രി ചൊല്ലിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ പ്രഭാതം വരെ ഈ ശൈത്താന്റെ ഷറിൽ നിന്ന് ഈ ദിക്ർ നമ്മൾക്ക് കാവലാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിക്കോളൂ ഉമ്മമാരെ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നൂറ് പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നൂറ് നന്മകൾ രേഖപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങള് ധാരാളം ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, ഒരുപാട് അടിമകളെ മോചിപ്പിച്ച കൂലി ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ, മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് ചെല്ലാൻ പോകുന്നത് ഈ പുണ്യമായ ദിവസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് ചെല്ലാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. മൂസാ നബിയോട് അല്ലാഹു പറഞ്ഞു, ഈ പുണ്യമായ ദിവസങ്ങളിൽ നമ്മൾ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അഖ്ലി ഹാജതക, നിന്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ നിറവേറ്റിത്തരും, നിന്റെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ സാധിക്കുമെന്ന് അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥതയോടെ ചൊല്ലിക്കോളൂ, നമ്മളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ അതേ മുന്നിലേക്ക് വെച്ചോളൂ, അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലിക്കോളൂ. ഏതാണ് ആ ദിക്ർ എന്നറിയോ? അതാണ് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ഈ പുണ്യമായ ദിവസങ്ങൾ ചെല്ലേണ്ട ദിക്റാണ്. പ്രത്യേകം ചെല്ലാൻ അള്ളാഹു മൂസാ നബിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൊല്ലിക്കോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. അഫ്ളലു ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാഹ്. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ്. എല്ലാ ശർറുകളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എൻ്റെ ഉമ്മമാരെ, നമ്മൾ ഇതൊക്കെ അല്പം അല്പമാണ് ചെല്ലുന്നത്. മജ്ലിസ് കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണേ എന്ന് ഞാൻ ഉണർത്തുകയാണ്. ബറക്കത്തിന് വേണ്ടി മാത്രമാണ് നമ്മളെ മജ്‌ലിസിൽ ചൊല്ലുന്നത്. ഇന്നത്തെ രാത്രിയും അതുപോലെ ജീവിതകാലം മുഴുവനും നിങ്ങൾ ഈ ദിക്ർ പതിവാക്കിക്കോളൂ. ഇത് നിങ്ങൾക്ക് കാവലാണ്, ഇത് നിങ്ങൾക്ക് സംരക്ഷണം നൽകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട എല്ലാ രോഗത്തിൽ നിന്നും ശിഫയാണ്. അതുപോലെ തന്നെ എല്ലാ ഫത്ത് മുസീബത്തുകളെ തൊട്ടും ശിഫയാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് നമ്മൾ ചെല്ലുന്നത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതും ഇന്ന് നിങ്ങൾ പതിവാക്കണേ, ധാരാളം പതിവാക്കണേ. ഏതാണത്? യാ ഹയ്യു യാ ഖയ്യൂം. ചൊല്ലി യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. അതിൻ്റോടൊപ്പം തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ടെൻഷനുകൾ അകറ്റണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, ജീവിതത്തിൽ റാഹത്ത് നൽകണേ അല്ലാ. അതുപോലെ അള്ളാഹുവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ നമ്മൾ ചെല്ലുകയാണ്. ഈ ഇസ്മ എല്ലാ ആഫത്ത് മുസീബത്തുകൾക്കും രക്ഷയാണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ചൊല്ലിക്കോളൂ. ഇത് ഇത് മജ്‌ലിസ് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ആവർത്തിക്കണം. യാ സലാമു യാ അല്ലാ, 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 യാ സലാമു യാ അല്ലാഹ്, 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 യാ സലാമു യാ അല്ലാഹ്. അല്ലാഹുവേ, ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ ശർറുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, കണ്ണീറിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, അസൂയാലുക്കളെ അസൂയകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാഹ്. ഇനിയും ഇസ്മ തന്നെയാണ് നമ്മൾ ചെല്ലുന്നത്. അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രധാനപ്പെട്ട, എന്തുകൊണ്ടും നമ്മൾ ഇന്ന് ചെല്ലാൻ പറ്റിയ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യാ വഹ്ഹാബു യാ അല്ലാഹ്. ചെല്ല് യാ വഹ്ഹാബു യാ അല്ലാഹ്, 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 യാ വഹ്ഹാബു യാ അല്ലാഹ്. അല്ലാഹുവേ, ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നല്ല ജോലി നൽകണേ അല്ലാഹ്, മക്കൾക്ക് നല്ല ജോലി നൽകണേ അല്ലാഹ്, ഉപ്പമാർക്ക് നൽകണേ അല്ലാഹ്, ഭർത്താക്കന്മാർക്ക് നൽകണേ അല്ലാഹ്. ഗവൺമെന്റ് ജോബ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, ഉദ്ദേശിച്ച ജോലി നൽകണേ റഹ്മാനെ. കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, ഓസാരമായി നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്, ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാഹ്. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വലാത്ത് ചെല്ലുകയാണ്. സ്വലാത്ത് എന്തായാലും ചെല്ലണം. ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസം എന്നല്ല, ജീവിതകാലം മുഴുവനും നമ്മൾ കൊണ്ടു നടക്കേണ്ട ഒരു അമലാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വലാത്ത് ഇന്ന് എന്തായാലും അധികരിപ്പിക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലൈഹി വസല്ലം. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് അറഫ ദിവസം, അതുപോലെ പെരുന്നാൾ ദിവസം. അതുകൊണ്ട് അധികരിപ്പിച്ചോ ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ മജ്ലിസിൽ ചൊല്ലിയ ഈ ദിക്റുകൾ ഇന്നത്തെ രാത്രിയും അതുപോലെ തന്നെ നാളത്തെ പകലിലും അതുപോലെ ജീവിതകാലം മുഴുവനും നിങ്ങൾ പതിവാക്കിക്കോളൂ. അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകും. അള്ളാഹുവേ നീ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഇത്രയും സമയം ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശം വെച്ചാണോ ഇരുന്നതെങ്കിൽ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. പ്രത്യേകം സംരക്ഷിക്കണേ അല്ലാ. എല്ലാവരുടെ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. കടങ്ങളെ തൊട്ടുകാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് തന്നെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. കച്ചവടത്തിലൊക്കെ നല്ല ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ഇബ്ലീസിന്റെ ശർറുകളെ തൊട്ടുകാക്കണേ അല്ലാ. ആത്മീയമായ പുരോഗമനം നൽകണേ അല്ലാ. നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ടുകാക്കണേ അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ. ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും ഈമാനും നൽകണേ അല്ലാ. മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അയൽവാസികളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അകറ്റണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കൂട്ടുകാരിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മുത്തുനബിയെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. നീ ഞങ്ങളെ അംഗീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഒരുപാട് കാലം രോഗശൈലിയിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ലോ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ റഹ്മാനെ.
ഞങ്ങളെ നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. സാമ്പത്തികമായ ഹദ്ദ് നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ കാവല് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ ഇഷ്ടപ്പെട്ട, നീ പൊരുത്തപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ റബ്ബേ. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുത്തവരുടെ എല്ലാവരുടെ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞുവോ അതൊക്കെ നിനക്കറിയാം, അതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ ശർറുകളെ തൊട്ടും കാക്കണേ അല്ലാ. നിന്റെ കാവലും റഹ്മത്തും ബറക്കത്തും നിന്റെ സഹായവും സംരക്ഷണവും ഞങ്ങളെ മജ്‌ലിസിലുള്ളവർക്ക് നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.